ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ വിത്തൊക്കെ കുഴിച്ചിട്ട് അങ്ങനത്തെ വീടായിട്ട് എന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പുറത്ത് തുടർന്ന് ഇപ്പച്ചി മണ്ണൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. നമ്മളൊക്കെ കൊണ്ടിടാൻ.
മേലക്കായിട്ടുണ്ടോ?
ഇനി ഇപ്പച്ചി മണ്ണൊക്കെ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ടാങ്കിക്ക് ഇനി കൊണ്ടുപോയിട്ടാ മുറിച്ച ടാങ്ക് ഇനി പകുതിയുള്ളൂ. പക്ഷെ അതിക്ക് നമുക്ക് മണ്ണ് കൊണ്ടുപോയിടാം.
ഇവിടെ കാണാം.
അടുത്തോളി, ആ ബക്കറ്റ് എടുത്തോളി.
ഇവിടെ കാണാം.
ഒരു പൊട്ടിയ ടാങ്ക് കഴിഞ്ഞിട്ടോ, പിന്നെ മുറിച്ചതേ. ഇനി ഇതിനടിയിൽ ചമ്മലും അടുക്കളയിൽ ഇത്തിരി വേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമ്മക്കില്ലേ ഇതിക്കൊക്കെ മണ്ണിട്ടിട്ട് നമുക്ക് വിത്തും ഇതൊക്കെ വെതരട്ടോ. ഇനി നമുക്ക് വിത്തൊക്കെ കുഴിച്ചിടട്ടോ ഗായ്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് നോക്കി. ഉമ്മച്ചി ഇവിടെ മണ്ണ് അയക്കിടുന്നുണ്ട്. ഇപ്പോൾ ചമ്മൽക്കൊക്കെ ഉണ്ട്. ഞാനും ഉമ്മച്ചി മണ്ണ് ഇങ്ങോട്ട് ഇടുകയാണ്. പിന്നെ ഇപ്പച്ചി അവിടെ ഇങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് തരികയാണ്. ഞാൻ നമ്മള് മണ്ണ് കേട്ടോ.
ഇത് ഇടാൻ വെക്കില്ല, ഇടാൻ വെക്കില്ല.
ഉമ്മച്ചിക്ക് ക്യാമറ ഒന്നും പിടിച്ചിട്ട് പൊന്നില്ല. അവയ്ക്ക് മണ്ണിട്ടുണ്ട് ഗായ്സ്.
കുറച്ച് മണ്ണറച്ചിട്ട് കാണിച്ചു തരുന്നു. ഒന്നില്ലെങ്കിൽ അടിച്ചളയാൻ കൊണ്ടുപോയിക്കോളാം. ഇത് ക്യാമറ പിടിച്ച് തന്നാൽ മതി. അതിലൊക്കെ നിറച്ചെടുത്താൽ മതി നിങ്ങൾ.
നാളെ
ഇതിനെ ഇടപെട്ടാൽ ഓരോ ഒന്നും വേണ്ട. കോഴിക്കാട്ടോളം നമ്മൾ നാടൻ വളമട്ട വേറെ സാധനം വേണ്ട.
കോഴിയുടെ കാഷ്ടം.
പിന്നെ പൊട്ടോ എടുക്കണം.
അരി കൂടെ നേരില്ല.
ചിറ്റി അരച്ചു.
നന്നാക്കി മിക്സാക്കി കൊടുക്കും.
അയ്യടി, ഇവിടെ ഇപ്പോൾ മണ്ണും ഇതൊക്കെ ചാടി പോകും.
അവിടെ സൈഡിൽ ഇത് കെട്ടാം.
ആ ബക്കറ്റിലെ വളമുണ്ട്, ആ വെള്ളം.
അതുപോലെ.
അതിക്ക് വരാൻ പറഞ്ഞോണ്ട് ഞാൻ അടിക്കാക്കിയാ മണക്കൂല അറിഞ്ഞു. ഞാൻ മണ്ണിനുള്ള പൊയ്ക്കോളല്ലോ. ആ പൊയ്ക്കള് ഞെത്താക്കുക.
ഇത് തിന്നു അവരെ തൈകളൊക്കെ.
ജസ്റ്റ് പൊയ്ക്കളാ.
അവിടെ.
ഇങ്ങനെ പൊട്ടിയാൽ നിസ്സാര കേടയാണ്. കാക്കച്ചൊക്കെ വണ്ടി നാല് ദിമാ കുത്തിർക്കും, കോഴിക്കാളും കുത്തിർക്കും.
മൂക്കുടിച്ചോ, മൂക്കുടിച്ചോളി.
ഏയ് നോക്കിയാ.
അത് ദഹിക്കാത്ത കുറേ ഉണ്ടേ.
ഇത് നാടൻ വളമേ കുട്ടികളെ.
അതിലാ മുട്ടത്തോടൊന്നും ഒത്തും ആയിട്ടില്ല. ഉള്ളിത്തോലാണ് ആ പൊന്തിക്കുന്നതൊക്കെ എത്താ.
ഉള്ളിത്തെ.
ഉള്ളിത്തോൽ ഇതാവൂലേ?
അങ്ങനെ ജയിച്ചോളും പറയുന്നത്. ഇത് വാസനയൊക്കെ ഉണ്ടാവും, ഉള്ളിന്റെ തോലുണ്ടായോണ്ടേ.
കഴിഞ്ഞില്ലേ?
എന്നാലും സാധനം നല്ല വളമേ.
ഇഷ്, അണിക്കാണ് കയറി പോണ്.
ഇതൊന്നും കടി വാങ്ങാൻ കിട്ടൂല ഇങ്ങനത്തെ വളം, ആ ജാതി വളമേ.
ഇത് തുറന്ന് കഴിക്കുവോ?
ചാളി എനിക്ക് കണ്ടുണ്ടൂടെ?
ഞാൻ വിളിച്ചു.
ഇനി ഒന്ന് വലിഞ്ഞതിന്റെ ശേഷം ചെറിയ നനക്കലാണ്. ഞാൻ എന്നോടല്ല. ഇനി മൊത്തത്തിലൊന്ന് നനച്ചു കൊടുക്കാം.
മതിയേ, വെള്ളം ഏറി.
നല്ല വെള്ളം ഇറങ്ങുക, അത് വലിച്ചു പോകും. അത് വലിച്ചു പോകും. കുറച്ച് നമുക്ക് പോകും.
ഇതിൽ മത്തൻകുരു കിട്ടിയില്ലല്ലേ? ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് വിഷുവിനാണ് കുഴിച്ചിടുക.
ഇതൊരു ഇടമഴ പെയ്തതിൽ കുഴിച്ചിട്ടത് വിത്ത്. അത് കിണറിനും മതിലിനും ഇടയിലാണ്, ചെറിയ സ്ഥലത്താണ്. കുറഞ്ഞ സ്ഥലമുള്ളവരൊക്കെ വിത്തുകൾ ഇതേപോലെ കുഴിച്ചിട്ടോ.
ഒരു മണിക്കൂറിന് വെള്ളം വരും, അപ്പോൾ കുത്തി. ഇപ്പോൾ വളം മറത്താക്കിയ ഈ സാധനം ഉണ്ടല്ലോ, ഇതിപ്പോൾ മൊത്തം ലൂസായിരിക്കണം. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഈ വെള്ളം വലിയും. അപ്പം നമുക്ക് കുരുമുളക് കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതിൽ ഈർപ്പുണ്ടാവും, ഒരാഴ്ച നനച്ചില്ലെങ്കിൽ പ്രശ്നമില്ല.
ഇത് നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ കുരുമുളക് കേട്ടോ.
ആളെല്ലാം ചാടി വയ്ക്കണോണ്ട് കുറച്ച്.
ആള് നല്ല വൃത്തിയായിട്ട്.
ഞാൻ ആകെ നാല് തോക്കണുള്ളൂ കേട്ടോ, അതിനുള്ളൂ കേട്ടോ. അപ്പൊ പറിച്ചാണ്, പറിച്ചാനേക്കണ്.
മക്കളൊന്നായി പറിച്ചെടുക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ. അപ്പുറത്തെ അതിന്റെ ഉള്ളിൽ ഞങ്ങൾ.
ആ. ഉണ്ടോ?
ഇനി ഇല്ലാന്നുള്ളൂ. ഞാൻ അടുത്തിലുണ്ടാട്ടെ.
ചവിട്ടി മുറിച്ചാൽ മതി. ഇപ്പം അതും കൊത്തുവോ? അതിലും വെക്കേണ്ടി വരുമോ? അതിന് ഓരോന്ന് എടുത്താണ്ട് ചെടിച്ചട്ടി കുഴിച്ചിടണോ? ആ തട്ടി തട്ടില്ല, ഇതിൽ പോകാൻ വെക്കുമോ? എന്നിട്ട് അതിലിറങ്ങി ഇതടിക്കൊക്കെ പറ്റില്ലേ? ഈ മേ.